Hi friends, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് terebin drama in malayalam 9th എപ്പിസോഡാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മീരാബ് ഗ്ലാസ് വഴി നോക്കുമ്പോൾ പുറത്ത് മോർത്തസുമ്മ നിൽക്കുന്നത് കണ്ട് മോർത്തസുമ്മിനെ വിളിക്കുന്നു. അവളുടെ ശബ്ദം കേട്ട് തിരിച്ചു നടന്നു പോയ മോർത്തസുമ്മ തിരിച്ചു വന്ന് അവരെ തോക്ക് കാണിച്ച് വിരട്ടി മീരാബിനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നു. അവൾ ഇതെല്ലാം കണ്ട് പേടിച്ച് അവൾക്ക് പനി പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ മോർത്തസുമ്മ അവളെ അവരുടെ ഗ്രാമത്തിൽ കൊണ്ടുവന്ന് അവളെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ അവൻ വീട്ടിലോട്ട് വിളിക്കാൻ മറന്നു പോകുന്നു. അടുത്ത് കാണിക്കുന്നത് ഹയേനെയാണ്. ഹയ ഒരുപാട് പ്രാവശ്യം മോർത്തസുമിനെ വിളിക്കാൻ ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും അവ എടുക്കുന്നുണ്ടായിരുന്നില്ല. ആ ദേഷ്യത്തിൽ അവൾ ഫോണ് വലിച്ചെറിയുന്നു. ഈ ദേഷ്യത്തിൽ ഹയ മാവികത്തിനടുത്ത് ചെന്ന് പറയുന്നു, മോർത്തോസുമ വില്ലേജിൽ പോയിട്ട് ഇതുവരെയായിട്ടും ആരെയും ഫോൺ വിളിച്ചതേ ഇല്ലല്ലോ, കല്യാണം കഴിഞ്ഞതിന് ശേഷം. ഇല്ലെങ്കിൽ മോർത്തോസുമ ഇങ്ങനെ തന്നെയാണ്, അവന് അമ്മേനെയും വീട്ടുകാരെയും ആരെയും വേണ്ട, അവനവൻ്റെ ഭാര്യേനെ മാത്രം മതി എന്നെല്ലാം പറഞ്ഞ് മാവികത്തിനെ ദേഷ്യം പിടിപ്പിക്കുന്നു. ഇതെല്ലാം കേട്ട മാവികൻ അവൻ എന്നെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുന്നു. അപ്പം മാവികത്തിൻ്റെ ഫോൺ മോർത്തോസുമിന് വരുന്നുണ്ടെങ്കിലും ഈ അവസ്ഥയിൽ ഈ നടന്ന പ്രശ്നത്തിനിടയിൽ അമ്മേനെ ആരെയും അറിയിക്കണ്ട, അവർക്ക് ടെൻഷൻ ആക്കണ്ട എന്ന് വിചാരിച്ച് അവൻ ഫോൺ എടുക്കുന്നില്ല. മോർത്തോസും ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഉള്ളൊരു ജോലിക്കാരനെ മാവികൻ വിളിക്കുന്നു. അയാൾ ഫോൺ എടുത്തിട്ട് പറയുന്നു, മോർത്തോസും ഇവിടെ തന്നെ ഉണ്ട്, റൂമിൽ റെസ്റ്റ് എടുക്കുകയാണ്, ഇപ്പോൾ ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മാവികൻ വിളിച്ച കാര്യം നാളെ അറിയിക്കാമെന്ന് പറയുന്നു. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ജോലിക്കാരന് അറിയാവുന്നത് കൊണ്ട് അവരെ ഇപ്പോൾ ശല്യപ്പെടുത്തണ്ട എന്ന് ഉദ്ദേശിച്ചാണ് അയാൾ അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നത്. മോർത്തസും മാവികത്തിനോട് സംസാരിക്കുന്നതിൽ മാവികത്തിന് നല്ല വിഷമമുണ്ട്. അപ്പോൾ മാവിക മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അത് ഇവ എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്, അതെങ്ങനെ അവൻ എൻ്റെ അടുത്ത് സംസാരിക്കൂല എന്ന് പറയും, ഇതിനെല്ലാം കല്യാണമാണോ കാരണം എന്നല്ല. അടുത്ത ദിവസം രാവിലെ മീരാബ് എണീറ്റപ്പോൾ മോർത്തസുമ്മ ചോദിക്കുന്നു, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന്. അവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അവളിൽ നിന്നും ചോദിച്ചറിയുന്നു. അപ്പോൾ അവൾ വിശദമായിട്ട് തന്നെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ആടിനെ പിടിക്കാൻ പോയതും അപ്പോൾ അടുത്ത ആളുടെ പാടത്തിൽ പോയതും അവരിവളെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നതും ഇവള് അവരെ പേടിച്ച് ഓടി രാത്രി ഫുള്ളും ഓടിയിട്ടിരുന്നു, എന്നാൽ അവർ രാത്രി ഇവളെ പിടിച്ചു എന്നെല്ലാം കാര്യങ്ങൾ അവൾ അവന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇത് കേട്ടതും അവന് ദേഷ്യം വരികയും അവൻ ദേഷ്യത്തോടെ അവൻ്റെ തോക്കെടുത്ത് അതിൽ ബുള്ളറ്റ് സെറ്റ് ചെയ്ത് മാലിക്കിൻ്റെ വീട്ടിലോട്ട് പോകാൻ റെഡിയാകുന്നു. ഇത് കണ്ട് മീരാബ് ഒരുപാട് ഭയക്കുകയും മാലിക്കിൻ്റെ വീട്ടിൽ പോയി അവരെന്തെങ്കിലും വാക്ക് തർക്കത്തിനിടയ്ക്ക് ഈ തോക്കുപയോഗിച്ച് അവരെ കൊല്ലുമോ എന്ന പേടിയിൽ മീരാബ് ആ ബുള്ളറ്റെല്ലാം ഊരി മാറ്റുന്നു. അതിനുശേഷം പുറത്തോട്ട് പോകാൻ റെഡിയായി വന്ന മോർത്തസുമിനെ അവൾ തടയുന്നു. നീ ഒരിടത്തും പോവേണ്ട കാര്യമില്ല, നീ അവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട, ഞാനിപ്പോൾ നല്ലതുപോലെയല്ലേ ഇരിക്കുന്നത് എന്നെല്ലാം പറയുന്നു. അപ്പോൾ അവൻ പറയുന്നു, നീ നല്ലതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്, എന്നാൽ ഞാൻ നല്ലതുപോലെ അല്ല ഇരിക്കുന്നത്, ഇതെൻ്റെ റെസ്പെക്റ്റിനെ ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് തന്നെ നീ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എനിക്കിപ്പോൾ അത് ദേഷ്യത്തിന് നിന്നെ കൊല്ലാനാണ് തോന്നുന്നത്, അതുകൊണ്ട് തന്നെ നീ എൻ്റെ വഴിക്ക് വരാതെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. മാലിക്കിൻ്റെ അച്ഛന് അവിടെ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. ആകെ അറിയാന്നുള്ളത് ഇവരുടെ ലാൻഡിൽ അനുവാദമില്ലാതെ മോർത്തസിമ പ്രവേശിച്ച് ഇവരുടെ വെയർ ഹൗസിൽ ചെന്ന് ഇവരുടെ ജോലിക്കാരെ അടിച്ചു പിടിച്ചോണ്ട് പോയി എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭയങ്കര ദേഷ്യത്തിലാണ്. അദ്ദേഹം പറയുന്നു, അതെങ്ങനെ എൻ്റെ അനുവാദമില്ലാതെ അവൻ എൻ്റെ ലാൻഡിൽ കയറും, അതുകൊണ്ട് തന്നെ അവൻ്റെ പേരിൽ കേസ് കൊടുത്ത് അവനെ ജയിലിലടയ്ക്കണം, തക്കതായ ശിക്ഷ അവന് നൽകണം എന്നെല്ലാം പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുവാണ്. ആ സമയത്താണ് മോർത്തോസുമ തോക്കുമായി അങ്ങോട്ട് വന്നത്. അപ്പോൾ മാലിക്കിൻ്റെ അച്ഛൻ ചോദിക്കുന്നു, നീ എന്തിനാണ് എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ലാൻഡിൽ കയറി എൻ്റെ ആൾക്കാരെ അടിച്ചു പിടിച്ചു കൊണ്ട് പോയതെന്ന്? അപ്പോൾ മോർത്തസുമ പറയുന്നു, അതിന് കാരണം നിങ്ങളുടെ മോനറിയാം, അതുകൊണ്ട് നിങ്ങളുടെ മോനെ വിളിക്കാനായിട്ട് പറയുന്നു. ആ സമയം തന്നെ മാലിക്കിൻ്റെ ആൾക്കാരെ മോർത്തസും പിടിച്ചു കൊണ്ട് പോയായിരുന്നു. അവരെ അവിടെ കൊണ്ടുവന്ന് മാലിക്കിൻ്റെ അച്ഛൻ്റെ മുമ്പേ വെച്ചും മാലിക്കിൻ്റെ മുമ്പേ വെച്ചും എന്താണ് ഇന്നലെ നടന്നെന്നുള്ള സത്യങ്ങൾ പറയാൻ പറയുന്നു. അങ്ങനെ മോർത്തസുമിനെ ഭയന്ന് അവരവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നു. നടന്ന കാര്യങ്ങളെല്ലാം കേട്ടതും മാലിക്കിൻ്റെ അച്ഛന് മാലിക്കിൻ്റെ മുകളിൽ തന്നെ ഒരുപാട് ദേഷ്യം വരികയും തൻ്റെ മകൻ ചെയ്തത് എത്രമാത്രം വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ മോർത്തസുമ ചോദിക്കുന്നു, ഇപ്പം നിങ്ങൾ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്? കോർട്ടിലൊക്കെ പോവാമോ? കേസ് കൊടുത്താണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവന് എന്ത് ശിക്ഷ നൽകണമെന്ന് ഞാൻ തീരുമാനിക്കണോ എന്നെല്ലാം ചോദിക്കുന്നു. മാലിക്കിൻ്റെ അച്ഛൻ ഇതെല്ലാം കേട്ട ദേഷ്യത്തിൽ അവന് ഒരു അടി കൊടുക്കുന്നു. എന്നിട്ട് മാലിക്കിൻ്റെ അച്ഛൻ മോർത്തസുമിനോട് തന്നെ ചോദിക്കുന്നു, നീ ഇതിന് പ്രശ്നപരിഹാരമായി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ മോർത്തസും പറയുന്നു, നമ്മുടെ അടുത്ത് നിന്നും ഒരു ലാൻഡ് പോയാൽ മറ്റൊരു ലാൻഡ് വാങ്ങിച്ച് നമുക്ക് അത് പരിഹരിക്കാം. എന്നാൽ റെസ്പെക്റ്റ് പോയി കഴിഞ്ഞാൽ അവരെന്താണോ നമ്മൾ ചെയ്തത് അത് ചെയ്താലേ ആ റെസ്പെക്റ്റ് തിരിച്ച് കിട്ടുള്ളൂ എന്ന് മോർത്തസും പറയുന്നു. അപ്പോൾ ദേഷ്യത്തിൽ മാലിക് പറയുന്നു, അപ്പം നീ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞങ്ങളുടെ വീട്ടിലെ പെണ്ണിനെ നിൻ്റെ കൂടെ അയക്കണമോ എന്ന് ചോദിച്ച് ദേഷ്യത്തിൽ മോർത്തസുമിന് നേരെ തോക്കെടുത്ത് വെടിവെക്കുന്നു. അതേസമയം ഇവിടെ മീരാബ് അവിടെയുള്ള സെർവൻ ലേഡിയുമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ മീരാബിനോട് പറയുന്നു, മോർത്തസും പോയിരിക്കുന്നത് മാലിക്കിൻ്റെ വീട്ടിലോട്ടാണ്, അത് മീരാബിനേറ്റ ഈ വിഷമത്തിന് പകരം ചോദിക്കാനാണ് അവൻ അങ്ങോട്ട് പോയിരിക്കുന്നത്. അവൻ നിങ്ങളോട് ചെയ്ത് ഒട്ടും തന്നെ ശരിയായില്ല, അതുകൊണ്ട് തന്നെ അവന് തക്കതായ ശിക്ഷ എന്തായാലും മോർത്തസുമ നൽകും എന്നെല്ലാം പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. അത് മോർത്തസുമിൻ്റെ കൂടെ പോയ ആൾക്കാരായിരുന്നു. അവർ ഫോൺ ചെയ്ത് മീരാബിനോട് പറയുന്നു, മോർത്തസുമിന് വെടിയേറ്റു, മാലിക് അവനെ അവിടെ വെച്ച് വെടിവെച്ചു എന്ന് പറയുന്നു. ഇത് കേട്ട് മീരാബ് വളരെയധികം സങ്കടപ്പെടുന്നു. അപ്പം മീരാബ് മനസ്സിൽ ആലോചിക്കുന്നു, അവൻ അവൻ്റെ ശത്രുവിനെ കാണാനാണ് പോയത്, അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ കരുതിയിരുന്ന വെപ്പണിനെ തന്നെ ഞാൻ എടുത്ത് മാറ്റി വെച്ചല്ലോ, അത് മാറ്റി വെച്ചത് കൊണ്ടായിരിക്കാം മോർത്തസുമിന് ഈ അവസ്ഥ എന്നെല്ലാം ആലോചിച്ച് അവൾ സങ്കടപ്പെടുന്നു. തുടർന്ന് കാണിക്കുന്നത് മാലിക്കിൻ്റെ വീട്ടിൽ നടന്ന സംഭവത്തെയാണ്. ആ വെടിവെപ്പിൽ യഥാർത്ഥത്തിൽ മോർത്തസുമിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. മോർത്തസുമിന് നേരെ മാലിക് വെടിവെക്കുമ്പോൾ മോർത്തസിമിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മോർത്തസിമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരൻ പെട്ടെന്ന് ഇടയ്ക്ക് കയറുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് വെടി കൊണ്ടത്. അപ്പോൾ തന്നെ മോർത്തസിമ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് മാലിക്കിന് നേരെ വെടിവെക്കുന്നുണ്ടെങ്കിലും അതിൽ ബുള്ളറ്റ് ഇല്ലാത്തത് കൊണ്ട് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അതിൽ ബുള്ളറ്റ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി മാലിക് പറയുന്നു, ഈ അവസരം ഞാൻ പാഴാക്കുന്നില്ല, ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് മോർത്തസിമിന് നേരെ തോക്ക് ചൂണ്ടി വെടിവെക്കാൻ പോകുന്നു. അപ്പോൾ അത് മാലിക്കിൻ്റെ അച്ഛൻ തടയുന്നു. തുടർന്ന് പോലീസിനെയും ആംബുലൻസിനെയൊക്കെ വിളിക്കുന്നു. വെടികൊണ്ട ആളെ ആശുപത്രിയിലാക്കുകയും പോലീസ് വന്ന് മാലിക്കിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം മാലിക്കിൻ്റെ അച്ഛൻ മോർത്തസിമിനോട് വന്ന് പറയുന്നു, മാലിക് ചെയ്ത ഇതിനൊന്നിനും നീ പകരം വീട്ടരുത്, അവൻ ചെറിയ ചെറുക്കനാണ്, അവൻ വിവരമില്ലാതെയാണ് ഇതെല്ലാം ചെയ്തത്, അതുകൊണ്ട് തന്നെ അവനോട് ക്ഷമിക്കണമെന്ന് പറയുന്നു. അപ്പോൾ മോർത്തസിമ് പറയുന്നു, അവൻ ചെറിയ പയ്യനൊന്നുമല്ല, അവൻ എൻ്റെ ജനത്തെ വെടിവെക്കുകയും എൻ്റെ നേരെ തോക്കു ചൂണ്ടുകയും ചെയ്തു. അവൻ ചെയ്ത തെറ്റിൻ്റെ വില എന്താണെന്ന് അവനോട് ക്ഷമിച്ചാൽ അവന് മനസ്സിലാക്കാൻ കഴിയില്ല. അവൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ഉറപ്പായും അവന് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ മാലിക്കിൻ്റെ അച്ഛൻ പറയുന്നു, നീ ഒരു പ്രാവശ്യത്തേക്ക് അവനോട് ക്ഷമിക്കണം, ഇനി നിന്റെ ഒരു കാര്യത്തിലും ഇടപെടാനായിട്ട് അവൻ വരില്ല എന്നെല്ലാം പറയുന്നു. എന്നാൽ മോർത്തസുമ അതൊന്നും തന്നെ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് മോർത്തസുമ വീട്ടിലോട്ട് വന്നതും അവനെ കണ്ടതും മീരാബ് ഓടി വന്ന് ചോദിക്കുന്നു, നിനക്കൊന്നും പറ്റിയില്ലല്ലോ, നിന്റെ മേത്ത് വെടികൊണ്ടെന്നും പറഞ്ഞും കൊണ്ട് ഫോൺ വന്ന് ഞാൻ ഒരുപാട് ഭയന്നു എന്നെല്ലാം ചോദിക്കുന്നു. അപ്പോൾ മോർത്തസുമ പറയുന്നു, നീയല്ലേ എൻ്റെ തോക്കിൽ നിന്നും ബുള്ളറ്റ് ഊരി മാറ്റി വെച്ചത്, അപ്പം നീ ആഗ്രഹിച്ച എന്താണ്? അവിടെ പോയി വഴക്കുണ്ടാകുമ്പോൾ ഞാൻ അവിടെ മരിച്ചു വീഴണമെന്നല്ലേ നീ ആഗ്രഹിച്ചത്, അങ്ങനെ ഉദ്ദേശിച്ചല്ലേ നീ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പം മീരാവ് പറയുന്നു, അങ്ങനെയൊന്നുമല്ല, നീ എന്നെ തട്ടിക്കൊണ്ടു പോയവരെ അടുത്ത് അടികൂടാൻ പോയി നിന്നെ കൊലകാരനാക്കരുത് എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ നീ നിന്റെ ശത്രുവിൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതൊന്നും ആലോചിച്ചല്ല ഞാൻ ഇത് ചെയ്തത് എന്നെല്ലാം അവൾ പറയുന്നു. എന്നാൽ അവൾ പറയുന്ന ഒന്നും കേൾക്കാൻ മോർത്തസുമ തയ്യാറായിരുന്നില്ല. അവൻ പറയുന്നു, നീ എല്ലാം നിന്റെ ഇഷ്ടത്തിന് ചെയ്യുന്നു, നീ ഇന്ന് നിന്റെ ഇഷ്ടത്തിന് ഇങ്ങനെ കാര്യം ചെയ്തത് കൊണ്ടാണ് എൻ്റെ കൂടെ ഇരുന്ന അദ്ദേഹം ഈ അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്നതെന്ന്. എന്നെ രക്ഷിക്കാൻ പോയാണ് അദ്ദേഹത്തിന് ഈ അവസ്ഥ വന്നത്, ഇല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് ഞാൻ കിടക്കുമായിരുന്നു. നീ അത് കാണാൻ ആഗ്രഹിച്ചല്ലേ ഇതെല്ലാം ചെയ്തത്, അപ്പോൾ നീ ഹാപ്പി ആയേനെയല്ലേ എന്നെല്ലാം പറഞ്ഞ് അവളോട് ഒരുപാട് ദേഷ്യപ്പെടുന്നു. എന്നാൽ മോർത്തസുമിനോട് എന്ത് പറഞ്ഞാണ് അവനെ മനസ്സിലാക്കേണ്ടത് എന്നറിയാതെ അവളും വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.